Israel എന്ന ജൂതരാഷ്ട്രത്തിന് ഗാസയിലും ലബനനിലും സിറിയയിലുമെല്ലാം ആക്രമണം നടത്താനും നാശം വിതയ്ക്കാനും കഴിഞ്ഞത് ഇസ്രയേലിനെ നശിപ്പിക്കാൻ കഴിയുന്ന ഒരു ശക്തി എതിരാളികൾക്കില്ല എന്ന ഉറപ്പിലാണ്. ഇറാനുമായി ചെറിയ രൂപത്തിലുള്ള സംഘർഷത്തിലേക്ക് പോയെങ്കിലും വലിയ രൂപത്തിലുള്ള ഏറ്റുമുട്ടലിനോ യുദ്ധപ്രഖ്യാപനത്തിനോ ഇസ്രയേൽ പോയിരുന്നില്ല. ഇരു രാജ്യങ്ങളും പരസ്പരം മിസൈലുകൾ അയച്ച് തിരിച്ചടി നൽകിയിട്ടുണ്ടെങ്കിലും കാര്യമായ ഒരു നാശനഷ്ടവും ഈ ആക്രമണം മൂലം ഇസ്രയേലിനോ ഇറാനോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി ഈ ചിത്രം മാറും. ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന സംഘർഷത്തിനാണ് ആ രാജ്യം ഇപ്പോൾ വഴിമരുന്നിട്ടിരിക്കുന്നത്. യുക്രൈന് ആയുധങ്ങൾ നൽകി സഹായിക്കുക വഴി റഷ്യയുടെ കോപമാണ് ഇസ്രയേൽ ഇപ്പോൾ ചോദിച്ചു വാങ്ങുന്നത്. പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കായുള്ള 90 ഇന്റർസെപ്റ്റർ മിസൈലുകൾ ഇസ്രയേലിൽ നിന്ന് പോളണ്ടിലേക്ക് അയച്ചതായും അവിടെ നിന്ന് അത് യുക്രൈനിലേക്ക് കൈമാറുമെന്നും 3 അജ്ഞാത ഉറവിടങ്ങളെ ഉദ്ധരിച്ച് ആക്സിയോസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യൻ മാധ്യമങ്ങളും ഈ വാർത്ത പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. 2024 ഏപ്രിലിൽ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിൽ നിന്നും ഈ മിസൈലുകൾ യുക്രൈൻ ആവശ്യപ്പെട്ടിരുന്നു. നിരവധി American air force C-17 transport വിമാനങ്ങൾ വഴി യുക്രൈന് വിതരണം ചെയ്യുന്നതിനുള്ള മിസൈലുകൾ തെക്കൻ ഇസ്രയേലിലെ ഒരു എയർബേസിൽ നിന്ന് നാറ്റോയുടെ ലോജിസ്റ്റിക് ഹബ്ബായ പോളിഷ് നഗരമായ റസേസോവിലേക്ക് അയച്ചതായാണ് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാട്രിയറ്റ് മിസൈലുകൾ യുക്രൈനിലേക്ക് മാറ്റാനുള്ള ഇസ്രയേലിന്റെ തീരുമാനം ഇസ്രയേൽ റഷ്യയെ അറിയിച്ചതും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധമാണ്. യുക്രൈനിലേക്ക് നേരിട്ട് ആയുധങ്ങൾ വിതരണം ചെയ്യുകയല്ല, പകരം അറ്റകുറ്റപ്പണികൾക്കായി അമേരിക്കയിലേക്ക് പാട്രിയറ്റ് സിസ്റ്റം തിരികെ നൽകുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഒരു അജ്ഞാത ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ആക്സിയോസ് തന്നെയാണ് ഇക്കാര്യവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2 വർഷം മുൻപ് ഇസ്രയേലിലെ എമർജൻസി സ്റ്റോറിൽ നിന്ന് യുക്രൈനിലേക്ക് പീരങ്കി ഷെല്ലുകൾ അമേരിക്ക കൈമാറ്റം ചെയ്തതിന് സമാനമാണ് ഈ നീക്കമെന്നാണ് ഉന്നത ഇസ്രയേലി ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതേസമയം അമേരിക്കയും യൂറോപ്യൻ കമാൻഡും ആക്സിയോസിന്റെ റിപ്പോർട്ടിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. വിഷയത്തിൽ റഷ്യയും ഇതുവരെ ഔദ്യോഗികമായി ഒരു പ്രതികരണവും നടത്തിയിട്ടില്ലെങ്കിലും റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇസ്രയേൽ നീക്കങ്ങൾ ഗൗരവമായി നിരീക്ഷിച്ചു വരികയാണ്. ഇസ്രയേലിന്റെ ഈ മനംമാറ്റം യാഥാർത്ഥ്യമാണെങ്കിൽ അത് അവരുടെ അവസാനത്തിന്റെ ആരംഭമാകുമെന്നാണ് മുൻ റഷ്യൻ ജനറൽ ഉൾപ്പെടെ പ്രതികരിച്ചിരിക്കുന്നത്.
ആക്സിയോസ് പറയുന്നതനുസരിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu യുക്രൈനിലെ വ്ളാഡിമിർ സെലൻസ്കിയിൽ നിന്ന് ആഴ്ചകളോളം കോളുകൾ സ്വീകരിക്കാൻ വിസമ്മതിച്ചിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ അവസാനത്തോടെ നെതന്യാഹുവിന് ഹസിദിക് തീർത്ഥാടകർക്ക് അവരുടെ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ബ്രാറ്റ്സ്ലാവിലെ റബ് നാച്മാനെ അടക്കം ചെയ്തിരിക്കുന്ന യുക്രൈൻ നഗരമായ ഉമാൻ സന്ദർശിക്കാൻ സെലൻസ്കിയുടെ അനുമതി ആവശ്യമായി വന്നപ്പോഴാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞതത്രേ. നെതന്യാഹു ആയുധ കൈമാറ്റം അംഗീകരിക്കുന്നതുവരെ സെലൻസ്കി അഭ്യർത്ഥന നിരസിച്ചതായും ഒരു യുക്രൈനിയൻ ഉദ്യോഗസ്ഥൻ ആക്സിയോസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പാട്രിയറ്റ് മിസൈലുകൾ അമേരിക്കയിലേക്ക് തിരികെ എത്തിയതായി നെതന്യാഹുവിന്റെ ഒരു വക്താവ് ആക്സിയോസിനോട് സമ്മതിച്ചിട്ടുമുണ്ട്. എന്നാൽ അത് യുക്രൈന് കൈമാറിയിട്ടുണ്ടോ എന്ന് അറിയില്ലെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. പാട്രിയറ്റ് മിസൈലുകളും ഉമാൻ തീർത്ഥാടനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. 2022 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം യുക്രൈനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്രയേൽ സംഭാവനയാണ് ഈ മിസൈൽ വിതരണമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈന് മാനുഷിക സഹായം മാത്രം നൽകണമെന്നാണ് ഇസ്രയേൽ തുടക്കം മുതൽ സ്വീകരിച്ചിരുന്ന നയം. ഈ നയം മാറ്റം പശ്ചിമേഷ്യയെയും വൻ സംഘർഷത്തിലേക്ക് തന്നെ നയിക്കും. ഇസ്രയേലിന്റെ അത്യാധുനിക ആയുധങ്ങളുടെ വിതരണത്തെക്കുറിച്ച് iran മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റഷ്യ നേരിട്ട് ഇസ്രയേലിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായാൽ അതോടെ ഇസ്രയേലിന്റെ കഥ കഴിയുമെന്നാണ് iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന തരത്തിലാണ് വിവിധ അറബ് രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ ഈ ആയുധ കൈമാറ്റത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുൻപ് iran israel സംഘർഷമുണ്ടായപ്പോഴും ഗാസയിലും ലെബനനിലും ഇസ്രയേൽ ആക്രമണം നടത്തിയപ്പോഴും ഈ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ച റഷ്യ പക്ഷെ സൈനികമായി ഇടപെട്ടിരുന്നില്ല. എന്നാൽ ഇസ്രയേലിന്റെ പുതിയ നീക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി സൈനിക നടപടി സ്വീകരിക്കാനും റഷ്യക്ക് കഴിയും. മാത്രമല്ല, വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ iran റഷ്യ നൽകുകയും ഈ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഹമാസിനും ലഭിക്കുകയും ചെയ്താൽ അത് ഇസ്രയേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും വൻ ഭീഷണിയാകും. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ വലിയ സുരക്ഷാ ഭീഷണി നേരിടുന്ന അവസ്ഥയിലേക്ക് കൂടിയാണ് കാര്യങ്ങൾ ഇനി പോവുക. യുക്രൈനെ ആയുധമണിയിക്കുന്നത് വൻ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും യുക്രൈനിലേക്ക് അയച്ച ഏതൊരായുധവും നശിപ്പിക്കപ്പെടുമെന്നും UNിലെ റഷ്യയുടെ പ്രതിനിധി വാസിലി നെബൻസിയ ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ സിറിയയിൽ നിന്നും ഇസ്രയേൽ കൈവശപ്പെടുത്തിയ ഗോലാൻ കുന്നുകളിലെ പ്രദേശം തിരിച്ചു പിടിക്കാൻ റഷ്യ ഇടപെടാനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. നിലവിലെ സിറിയൻ ഭരണകൂടം റഷ്യൻ സൈന്യത്തോട് സിറിയ വിട്ടു പോകരുതെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സിറിയയിലെ ആഭ്യന്തര കലാപം മുതലെടുത്ത് ഇസ്രയേൽ സൈന്യം സിറിയയിലെ ഭൂമി പിടിച്ചെടുത്തതും ആയുധ സംഭരണശാലകൾ തകർത്തതും വലിയ പ്രതിഷേധമാണ് സിറിയൻ ജനതയിലും ഭരണകൂടത്തിലും ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ അനുകൂല സാഹചര്യം റഷ്യൻ സൈന്യം ഉപയോഗപ്പെടുത്തിയാൽ പിടിച്ചെടുത്ത സ്ഥലം ഉപേക്ഷിച്ച് ഇസ്രയേൽ സൈന്യത്തിന് പലായനം ചെയ്യേണ്ടതായി വരും. നിലവിൽ യുക്രൈനിൽ വൻ മുന്നേറ്റം നടത്തുന്ന റഷ്യൻ സൈന്യം പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും ഇതിനകം തന്നെ പിടിച്ചെടുത്തു കഴിഞ്ഞു. 2 മാസത്തിനുള്ളിൽ യുക്രൈനെ പൂർണ്ണമായും കീഴടക്കാൻ റഷ്യൻ സൈന്യത്തിന് കഴിയുമെന്നാണ് യുദ്ധവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കൻ ആയുധ സംഭരണി കാലിയായി തുടങ്ങിയതോടെ Trump ഇടപെട്ട് ഇപ്പോൾ യുക്രൈനുള്ള ആയുധ വിതരണം നിർത്തിവെപ്പിച്ചിട്ടുണ്ട്. nato സഖ്യത്തിലും യൂറോപ്യൻ യൂണിയനിലും യുക്രൈനെ ഇനിയും സഹായിക്കുന്ന കാര്യത്തിൽ കടുത്ത ഭിന്നതയും ഉടലെടുത്തിട്ടുണ്ട്. ഇതിനിടെയാണിപ്പോൾ ജൂതനായ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ വലയിൽ വീണ് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu തന്നെ റഷ്യയെ ശത്രുവാക്കുന്ന മണ്ടൻ തീരുമാനവും എടുത്തിരിക്കുന്നത്. ഗാസയിലും ലെബനനിലും സിറിയയിലും യമനിലും വ്യാപക ആക്രമണം നടത്തി കേമന്മാരാണെന്ന് അഹങ്കരിക്കുന്ന ഇസ്രയേലിന്റെ പതനത്തിന് തുടക്കം കുറിക്കുന്ന തീരുമാനമാണിത്. അതാകട്ടെ വ്യക്തവുമാണ്.